ഇന്ന് നമ്മൾ ഒരു അത്ഭുതകരമായ യാത്രയ്ക്ക് പോവുകയാണ്, നമ്മുടെ സൗരയൂഥത്തിന്റെ ആഴങ്ങളിലേക്ക്, ഒരു നഷ്ടപ്പെട്ട ഗ്രഹത്തിന്റെ കഥയിലേക്ക്. അതിന്റെ പേര് ഫൈറ്റൺ. ഈ സാങ്കൽപ്പിക ഗ്രഹം ഒരിക്കൽ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ നിലനിന്നിരുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇന്ന് നമുക്ക് കാണാൻ കഴിയാത്തത്? അതിന്റെ നാശം എന്താണ് സൃഷ്ടിച്ചത്? ഈ വീഡിയോയിൽ നമ്മൾ ഈ രഹസ്യത്തിന്റെ പിന്നിലെ ശാസ്ത്രവും പുരാണവും ചരിത്രവും പരിശോധിക്കും. അതിനാൽ ഈ ആകാശ സാഹസികയ്ക്ക് തയ്യാറാണോ? ലൈക്ക് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ. നമുക്ക് തുടങ്ങാം. നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളെ നമുക്കെല്ലാം അറിയാം. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. പക്ഷേ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ ഒരു വലിയ വിടവ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വിടവിൽ ഇന്ന് ലക്ഷക്കണക്കിന് ഛിന്നഗ്രഹങ്ങൾ, അതായത് ആസ്ട്രോയിഡ് ബെൽറ്റ്, സൂര്യനെ ചുറ്റുന്നു. എന്നാൽ ഒരു കാലത്ത് ഈ സ്ഥലത്ത് ഒരു ഗ്രഹം ഉണ്ടായിരുന്നുവെന്ന് ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. അതിന്റെ പേര് ഫൈറ്റൺ. ഈ ഗ്രഹം ഒരിക്കൽ നിലനിന്നിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അത് ഇന്ന് ഇല്ലാത്തത്? അതിന്റെ നാശം ഈ ഛിന്നഗ്രഹ വലയത്തിന്റെ രൂപീകരണത്തിന് കാരണമായി എന്നാണ് പലരും കരുതുന്നത്. ഈ ഗ്രഹത്തിന് പേര് ലഭിച്ചത് ഗ്രീക്ക് പുരാണത്തിൽ നിന്നാണ്. ഹീലിയോസ് എന്ന സൂര്യദേവന്റെ മകനായ ഫൈറ്റൺ ഒരു ദിവസം തന്റെ പിതാവിന്റെ സൗരരഥം ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന് അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. രഥം ആകാശത്ത് തകർച്ചയിലേക്ക് പോയി, ഭൂമിയിൽ തീയും വിനാശവും വിതച്ചു. ഒടുവിൽ ദേവനായ സ്യൂസ് ഒരു ഇടിമിന്നലോടെ ഫൈറ്റണിനെ നശിപ്പിച്ചു. ഈ കഥയിൽ നിന്നാണ് ഈ സാങ്കൽപ്പിക ഗ്രഹത്തിന് പേര് വന്നത്. ഫൈറ്റണിന്റെ കഥ ശാസ്ത്രത്തിൽ തുടങ്ങുന്നത് 18-ാം നൂറ്റാണ്ടിലാണ്. 1700കളിൽ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ തമ്മിലുള്ള ദൂരം വിശദീകരിക്കാൻ ഒരു ഗണിത സിദ്ധാന്തം മുന്നോട്ടുവന്നു, ടൈറ്റസ് ബോഡ് നിയമം. ഈ നിയമം നിർദ്ദേശിച്ചത് ജർമ്മൻ ജ്യോതിശാസ്ത്രജ്ഞരായ ജോഹാൻ ഡാനിയേൽ ടൈറ്റസും ജോഹാൻ ഇ. ബോഡുമാണ്. അവർ പറഞ്ഞത് ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്ന് ഒരു പ്രത്യേക ക്രമത്തിൽ ദൂരത്തായിരിക്കണം എന്നാണ്. ഉദാഹരണത്തിന് ബുധന്റെ ദൂരം 0.4 അസ്ട്രോണോമിക്കൽ യൂണിറ്റ് ആണെങ്കിൽ ശുക്രന്റേത് 0.7 അസ്ട്രോണോമിക്കൽ യൂണിറ്റ്, ഭൂമിയുടേത് 1 അസ്ട്രോണോമിക്കൽ യൂണിറ്റ്, ചൊവ്വയുടേത് 1.6 അസ്ട്രോണോമിക്കൽ യൂണിറ്റ് എന്നിങ്ങനെ പോകുന്നു. പക്ഷേ ചൊവ്വയ്ക്ക് ശേഷം അടുത്ത ഗ്രഹമായ വ്യാഴം 5.2 അസ്ട്രോണോമിക്കൽ യൂണിറ്റ് ദൂരത്താണ്. ഈ വലിയ വിടവ് എന്തുകൊണ്ടാണ്? ടൈറ്റസ് ബോഡ് നിയമം അനുസരിച്ച് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ ഏകദേശം 2.8 അസ്ട്രോണോമിക്കൽ യൂണിറ്റ് ദൂരത്ത് ഒരു അഞ്ചാമത്തെ ഗ്രഹമുണ്ടായിരിക്കണം. പക്ഷേ അവിടെ ഒന്നും കാണാനില്ല. ഈ വിടവ് ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാക്കി. ടൈറ്റസും ബോഡും വിചാരിച്ചു, ഒരുപക്ഷേ ഒരു ഗ്രഹം ഒരിക്കൽ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അത് എന്തോ കാരണത്താൽ നശിച്ചു. അവർ ഈ കാണാതായ ഗ്രഹത്തിനായി തിരച്ചിൽ ആരംഭിച്ചു. 1801-ൽ ഒരു വലിയ മുന്നേറ്റമുണ്ടായി. ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ ഗ്യൂസെപ്പെ പിയാസി ഛിന്നഗ്രഹ വലയത്തിൽ സീറസ് എന്ന ഒരു വസ്തുവിനെ കണ്ടെത്തി. സീറസ് ഒരു കുള്ളൻ ഗ്രഹമാണ്, ഇന്ന് നമ്മൾ അതിനെ അങ്ങനെയാണ് വിളിക്കുന്നത്. അതിന്റെ ഭ്രമണപഥം 2.77 അസ്ട്രോണോമിക്കൽ യൂണിറ്റ് ദൂരത്താണ്. ടൈറ്റസ് ബോഡ് നിയമത്തിൽ പറഞ്ഞ സ്ഥാനവുമായി ഏകദേശം ഒത്തുപോകുന്നു.
ശാസ്ത്രലോകം ആവേശഭരിതമായി. പലരും വിചാരിച്ചു, ഇതാണ് ആ നഷ്ടപ്പെട്ട ഗ്രഹം. പക്ഷേ കഥ അവിടെ അവസാനിച്ചില്ല. 1802-ൽ ജർമ്മൻ ജ്യോതിശാസ്ത്രജ്ഞനായ ഹെൻറിച്ച് വിൽഹെം മത്തിയാസ് ഓൾബേഴ്സ് മറ്റൊരു വസ്തുവിനെ കണ്ടെത്തി, പല്ലാസ്. ഇത് സീറസിന്റെ അതേ ഭ്രമണപഥത്തിലായിരുന്നു, പക്ഷേ അല്പം വ്യത്യസ്തമായ ഒരു കോണിൽ. ഇപ്പോൾ ശാസ്ത്രജ്ഞർക്ക് ആശയക്കുഴപ്പമായി. ഒരു ഗ്രഹത്തിന് പകരം രണ്ട് വസ്തുക്കൾ. ഹെൻറിച്ച് ഒരു പുതിയ സിദ്ധാന്തം മുന്നോട്ടുവച്ചു. അവൻ പറഞ്ഞു, ഒരുപക്ഷേ ഈ സീറസും പല്ലാസും ഒരു പഴയ ഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങളാണ്. ഒരു ഗ്രഹം നശിച്ച് അതിന്റെ കഷണങ്ങൾ ഛിന്നഗ്രഹങ്ങളായി മാറി. അദ്ദേഹം പ്രവചിച്ചു, കൂടുതൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തും. അദ്ദേഹത്തിന്റെ പ്രവചനം ശരിയായി. 1804-ൽ കാൾ ലുഡ്വിഗ് ഹാർഡിംഗ് ജൂനോ എന്ന ഛിന്നഗ്രഹത്തെ കണ്ടെത്തി. 1807-ൽ ഹെൻറിച്ച് തന്നെ വെസ്റ്റ എന്ന മറ്റൊരു ഛിന്നഗ്രഹത്തെ കണ്ടെത്തി. ഈ നാല് വസ്തുക്കളും സീറസ്, പല്ലാസ്, ജൂനോ, വെസ്റ്റ ഛിന്നഗ്രഹ വലയത്തിലെ ഏറ്റവും വലിയവയാണ്. ഹെൻറിച്ചിന്റെ സിദ്ധാന്തം ശക്തിപ്പെട്ടു. 1823-ൽ ജർമ്മൻ ഭാഷാശാസ്ത്രജ്ഞനും വിരമിച്ച അധ്യാപകനുമായ ജോഹാൻ ഗോട്ട്ലീബ് ഈ നശിച്ച ഗ്രഹത്തിന് ഒരു പേര് നൽകി, ഫൈറ്റൺ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ കണ്ടെത്തലുകൾ യാദൃശ്ചികമാണോ അതോ ഒരു ഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങൾ തന്നെയാണോ? നമുക്ക് കുറച്ച് കൂടി ആഴത്തിൽ പോകാം. ഫൈറ്റൺ എന്തുകൊണ്ട് നശിച്ചു? ഈ ചോദ്യത്തിന് പല ശാസ്ത്രജ്ഞരും പല ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യം നമുക്ക് പുരാണത്തിലേക്ക് തിരിച്ചുപോകാം. ഗ്രീക്ക് കഥയിൽ ഫൈറ്റൺ തന്റെ പിതാവിന്റെ സൗരരഥം ഓടിച്ചപ്പോൾ അത് ആകാശത്ത് തകർന്നു വീണു. ഭൂമിയിൽ തീയും വിനാശവും ഉണ്ടായി. ഒടുവിൽ സ്യൂസ് അവനെ ഇടിമിന്നലോടെ നശിപ്പിച്ചു. ഈ കഥ ഒരു യഥാർത്ഥ സംഭവത്തിന്റെ പ്രതിഫലനമാണോ? 1927-ൽ ഫ്രാൻസ് സേവർ കുബ്ലർ എന്ന ഗവേഷകൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു,
Sibyllanischer Sternkampf und Phaethon in Naturgeschichtlicher Beleuchtung.
അദ്ദേഹം പറഞ്ഞു, ഫൈറ്റണിന്റെ പുരാണ കഥ ഒരു യഥാർത്ഥ ആകാശ സംഭവത്തെ അടിസ്ഥാനമാക്കിയതാണ്. BC 1500-ൽ ഒരു ശോഭയുള്ള ആകാശവസ്തു ഭൂമിയിലേക്ക് ഉൽക്കാവർഷം വർഷിച്ചിരിക്കാം. അത് ഫൈറ്റൺ നശിക്കുന്നതിന്റെ ഓർമ്മയായിരിക്കാം എന്ന് അവൻ വാദിച്ചു. ഈ സംഭവം ഭൂമിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കാം. ഒരുപക്ഷേ പുരാതന സംസ്കാരങ്ങൾ ഇതിനെ ഒരു ദൈവിക ശിക്ഷയായി കണ്ടിരിക്കാം. 1953-ൽ സോവിയറ്റ് റഷ്യൻ ജ്യോതിശാസ്ത്രജ്ഞനായ ഇവാൻ I. പുഡിലിൻ മറ്റൊരു സിദ്ധാന്തം മുന്നോട്ടുവച്ചു. അവൻ കണക്കുകൂട്ടി, ഫൈറ്റണിന്റെ വ്യാസം ഏകദേശം 6880 കിലോമീറ്റർ ആയിരുന്നുവെന്ന്, അതായത് ഭൂമിയുടെ വലിപ്പത്തിന്റെ പകുതിയോളം. അതിന്റെ ഭ്രമണ വേഗത 2.6 മണിക്കൂർ മാത്രമായിരുന്നു. ഭൂമി 24 മണിക്കൂറിൽ ഒരു തവണ ഭ്രമണം ചെയ്യുമ്പോൾ ഫൈറ്റൺ 2.6 മണിക്കൂറിൽ ഒരു തവണ കറങ്ങിയാൽ എന്ത് സംഭവിക്കും? അവൻ പറഞ്ഞു, ഈ വേഗതയിൽ ഭ്രമണം ചെയ്തപ്പോൾ അപകേന്ദ്രബലം ഗ്രഹത്തെ വികലമാക്കി. മധ്യരേഖയിൽ നിന്ന് പാറകൾ ബഹിരാകാശത്തേക്ക് പറന്നു. ഉള്ളിലെ വാതകങ്ങൾ പുറത്തുവന്ന് സ്ഫോടനങ്ങൾ ഉണ്ടാക്കി. ഈ സ്ഫോടനങ്ങൾ ഗ്രഹത്തെ കഷണങ്ങളാക്കി മാറ്റി, അത് ഛിന്നഗ്രഹ വലയമായി. ഈ സിദ്ധാന്തം ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. പക്ഷേ എല്ലാവരും ഇത് അംഗീകരിച്ചില്ല. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? നമുക്ക് അടുത്ത സിദ്ധാന്തത്തിലേക്ക് പോകാം. 1955-ൽ ഒഡെസയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ കോൺസ്റ്റാന്റിൻ എൻ. സാവ്ചെങ്കോ മറ്റൊരു ആശയം മുന്നോട്ടുവച്ചു. അദ്ദേഹം പറഞ്ഞു, സീറസ്, പല്ലാസ്, ജൂനോ, വെസ്റ്റ എന്നീ ഛിന്നഗ്രഹങ്ങൾ ഫൈറ്റണിന്റെ ഉപഗ്രഹങ്ങളായിരുന്നിരിക്കാം.
അതിനോടൊപ്പം സീറസിന് സമാനമായ വലിപ്പമുള്ള ഒരു അഞ്ചാമത്തെ ഉപഗ്രഹവും ഉണ്ടായിരുന്നു എന്ന് അവൻ വിശ്വസിച്ചു. ഈ ഉപഗ്രഹം ഫൈറ്റണിനെ ചുറ്റിയിരുന്നു. പക്ഷേ എന്തോ കാരണത്താൽ അത് ഫൈറ്റണിന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിച്ച് ഗ്രഹവുമായി കൂട്ടിയിടിച്ചു. ഈ കൂട്ടിയിടി ഫൈറ്റണിനെ തകർത്തു, അതിന്റെ കഷണങ്ങൾ ഛിന്നഗ്രഹങ്ങളായി മാറി. ഈ സിദ്ധാന്തം ഒരു സിനിമയുടെ കഥ പോലെ തോന്നുന്നില്ലേ? ഒരു ഗ്രഹവും അതിന്റെ ഉപഗ്രഹവും തമ്മിലുള്ള ഒരു ദുരന്തപൂർണമായ കൂട്ടിയിടി. പക്ഷേ 1972-ൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം ഈ ആശയത്തെ ചോദ്യം ചെയ്തു. പഠനം പറഞ്ഞു, സീറസിന്റെ വലിപ്പമുള്ള ഒരു വസ്തു ഫൈറ്റണിൽ ഇടിക്കണമെങ്കിൽ അത് ഏകദേശം 20 കിലോമീറ്റർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിക്കണം. ഇത് സാധ്യമാണോ? ആധുനിക ശാസ്ത്രജ്ഞർ പറയുന്നത്, ഇത്രയും വലിയ വേഗതയിൽ ഒരു കൂട്ടിയിടി നടന്നാൽ അതിന്റെ ഊർജം ഗ്രഹത്തെ പൂർണ്ണമായി തകർക്കും. പക്ഷേ ഛിന്നഗ്രഹ വലയത്തിന്റെ ഇന്നത്തെ രൂപം അതിന് പറ്റുന്നതല്ല എന്നാണ്. ഇന്ന് ശാസ്ത്രലോകത്തിന്റെ പ്രധാന വാദം ഇതാണ്: ഛിന്നഗ്രഹ വലയം ഒരു ഗ്രഹം നശിച്ചതിന്റെ ഫലമല്ല, മറിച്ച് സൗരയൂഥം രൂപപ്പെട്ടപ്പോൾ തന്നെ ഈ പ്രദേശത്ത് ഒരു ഗ്രഹം രൂപപ്പെടാൻ കഴിഞ്ഞില്ല. വ്യാഴത്തിന്റെ ഗുരുത്വാകർഷണം ഈ പ്രദേശത്തെ പാറകളെ ഒന്നിച്ചു ചേർക്കുന്നതിൽ നിന്ന് തടഞ്ഞു. അതുകൊണ്ട് ഛിന്നഗ്രഹങ്ങൾ എന്നത് ഒരു നഷ്ടപ്പെട്ട ഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങളല്ല, മറിച്ച് ഒരു ഗ്രഹമാകാൻ കഴിയാതെ പോയ വസ്തുക്കളാണ്. ഇതുവരെ നമ്മൾ കണ്ടത് ഫൈറ്റണിന്റെ കഥയാണ്, പുരാണത്തിൽ നിന്ന് ശാസ്ത്രത്തിലേക്ക്, 18-ാം നൂറ്റാണ്ടിൽ നിന്ന് 20-ാം നൂറ്റാണ്ടിലേക്ക്. പക്ഷേ ഈ ഗ്രഹം ശരിക്കുമുണ്ടായിരുന്നോ? അതോ ഇതെല്ലാം ഒരു സങ്കല്പം മാത്രമാണോ? ആധുനിക ശാസ്ത്രം പറയുന്നത് ഛിന്നഗ്രഹ വലയം ഒരു ഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങളല്ലെന്നാണ്. എന്നാലും ഫൈറ്റണിന്റെ ആശയം ശാസ്ത്രലോകത്ത് ഒരു പ്രധാന സ്ഥാനം നേടിയിട്ടുണ്ട്. ഇത് നമ്മെ ചിന്തിപ്പിക്കുന്നു, നമ്മുടെ സൗരയൂഥത്തിന്റെ ചരിത്രത്തിൽ എത്ര രഹസ്യങ്ങൾ ഇനിയും മറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഫൈറ്റൺ ഒരിക്കൽ നിലനിന്നിരുന്ന ഒരു ഗ്രഹമാണോ, അതോ ശാസ്ത്രജ്ഞരുടെ ഭാവനയിൽ ജനിച്ച ഒരു കഥ മാത്രമാണോ? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ആകാശ രഹസ്യങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തൂ. അടുത്ത വീഡിയോയിൽ കാണാം.